അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? ഇന്ന് അടുക്കളയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം അടുക്കളയിലുണ്ടെങ്കിൽ അന്ന് അടുക്കളയിൽ കയറുമ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം പിന്നെ ഇപ്പം മഴ ഉണ്ട് കേട്ടോ, അതൊരു സന്തോഷം തന്നെ. അൽഹംദുലില്ലാ, റാഹത്താണ്. പിന്നെ ഒരുപാട് കൂട്ടുകാർ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. എല്ലാവരും മറക്കേ കാരണം അപ്പം മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതണം. അപ്പം ഇതാ കൂനാണ് കേട്ടോ, നമ്മളെ പെരയിലുണ്ടാക്കണ കൂനാണ്. അപ്പം നമ്മളിന്ന് ചോറ് നേരത്തെ ആയിട്ടുണ്ട്. ഇനിയാണ് ഞാൻ ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കണത്. ഇന്നും ചായക്ക് കടി സേമിയനാണ്. ഈ സേമിയനോട് എന്താ ഭയങ്കര ഒരു ഇഷ്ടമാണ്. പിന്നെ ഇതിത്തെ മസാല നമ്മളെ മാഗിയുടെ മസാലയുടെ ചൊയല്ല കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ ആ സേമിയനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. വല്ലാതെ ഒന്നും ഇങ്ങോട്ട് മറക്കണില്ല, ഒന്നിങ്ങോട്ട് ചൂടാക്കി എടുക്കുകയാണ്. വറുക്കണ്ടും ചൂടാക്കണ്ടെന്ന് ആവശ്യമില്ല എന്ന് പറയലുണ്ട്, പക്ഷെ ഇത് വറുത്തതാണ് എന്ന് അയിമ കാണുന്നുണ്ട്. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ നല്ലൊന്ന് ചൂടാക്കി എടുത്തിട്ട് അതിക്ക് ഇതാ തിളച്ച വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലൊന്ന് വെട്ടി തിളക്കട്ടെ. എന്നിട്ട് നമുക്കത് ഓട്ടപ്പാത്രത്തേക്ക് പാരണം. അപ്പം ഇന്ന് ചെറുനാരങ്ങയുടെ നീരൊന്നും ഒറ്റിച്ച് കൊടുക്കാനില്ല. അതിന് പകരം ഞാൻ വെളിച്ചെണ്ണേന് ഒറ്റിച്ച് കൊടുത്തിട്ടില്ലേ. പിന്നെ സേമിയയിൽ ഉപ്പൊന്നുമില്ല, അപ്പം അതിന് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വെട്ടി തിളച്ചതിന് ശേഷം ഇതാ ഞാൻ ഓട്ടപ്പാത്രത്തിൽ കൊട്ടിയിട്ട് അതിൻ്റെ മേലെ ലേസം പച്ചവെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. എന്നാലാണ് സേമിയ ഉപ്പുമാവ് വെറുവെറിയേനെ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ശേഷം ഞാനിതാ വേറെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുകും വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഉണക്കമുളകൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അതിൻ്റെ ശേഷം രണ്ട് വെല്ലുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നാളുണ്ടാക്കിയ സേമിയ ഉപ്പുമാവ് വേറെ മോഡലാണ്. ഇതിൽ ഞാൻ ലേശം കിഴങ്ങൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അങ്ങനെ ഇതിലേക്ക് ആ മസാല ഇട്ട് കൊടുത്തു. ലേശം ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മസാലയുടെ പച്ചമണമൊക്കെ പോവോളൊന്ന് വഴറ്റിയതിൻ്റെ ശേഷം കിഴങ്ങ് ഇതാ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഉപ്പേരിക്ക് നുറുക്കണ മാതിരിയാട്ടോ നുറുക്കി വെച്ചിട്ടുള്ളത്. അതും പാടിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നിങ്ങോട്ട് വഴറ്റിയതിൻ്റെ ശേഷം അത് വേവാൻ ലേശം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുക്കുക. പിന്നെ ഇതിലേക്കും ലേശം ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. കേങ്ങ് ഉള്ളിക്കൊക്കെ നല്ല ഉപ്പ് പിടിക്കണം. ലേശം ഉപ്പിട്ട് കൊടുക്കുക, കൂടുതൽ ഇടണ്ട. എന്നിട്ട് വെള്ളം പാർന്നിട്ട് ഞാനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നിങ്ങോട്ട് വേവണല്ലോ. അത് വേവുമ്പത്തിന് ഞാനിത് ആ മീൻ കറിക്കുള്ള തക്കാളി ഒന്ന് നുറുക്കിയെടുക്കട്ടെ. ഇന്ന് മീൻ കറിയാണ് കേട്ടോ വെക്കണത്. ഒരു തോല് ചെത്തണ മീനാണ്. മീനിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ആ മീനെന്നെ പൊരിക്കണം. അപ്പം ഞാൻ തക്കാളി നുറുക്കൽ കഴിഞ്ഞു. എന്നിട്ട് ഞാൻ മീൻ മസാല കൂട്ടി വെക്കുകയാണ്.
അതിന് പിന്നെ ലേശം കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും മുളകും പൊടിയും എടുത്തുങ്ങാണ്ട് ലേശം സുർക്ക ഒഴിച്ചുങ്ങാണ്ട് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിങ്ങാണ്ട് അതിക്ക് മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മീനിൻ്റെ വാ വാലും തലയും കറി വെക്കാനും ഉടൽ പൊരിച്ചാനും ഉണ്ട്. അപ്പം ഇതിൽ പൊരിച്ചണേലും രണ്ട് വാലിട്ടിട്ടുണ്ട്. നമ്മൾ മീനിൻ്റെ വാൽ കഷ്ണം ശാലൂനും മോനിനും ഒക്കെ പൊരിച്ചിട്ട് ആ ചൂടോടുക്കനെ കൊടുക്കണത് നല്ല ഇഷ്ടമാണ്. അതിന് ശേഷം ദാ ഞാൻ ജീരകപ്പൊടി ഉണ്ടുണ്ട്, വലിയ ജീരകം പൊടിച്ചതുണ്ടായിരുന്നു, അതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ സുർക്കട പുളിയൊക്കെ നമ്മൾ മീനിൽ ചേർന്നിട്ട് പൊരിച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. അതിൻ്റെ ശേഷം ദാ നമ്മൾ ഉപ്പുമാവിനുള്ളതൊക്കെ റെഡിയായി വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഞാനിതാ സേമിയേന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല നിങ്ങൾ, നമ്മൾ നല്ല വെറുവെറേന് തന്നെയുണ്ട് നമ്മളെ സേമിയേന്. ഇത് കൊയക്കട്ട പോലെ ആവണ്. നമ്മൾ ചുടുവെള്ളം പാർന്നതിൻ്റെ ശേഷം നമ്മൾ ലേസം പച്ച വെള്ളം പാർന്നാലാണ് ഇതിങ്ങോട്ട് ശരിയായി കിട്ടുള്ളൂ. കണ്ടില്ലേ, ഇത് ഇനി ഞങ്ങൾക്ക് ചൂടാറിയിട്ടും പാടെ കാണിച്ചു തരാം. നല്ല ചൂടാറിയാലും ഇത് നല്ല വെറുവെറേനെ ഉണ്ടാവും. പിന്നെ ഒരു കാര്യം, നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞാൽ നമ്മൾ സേമിയ ഉപ്പുമാവ് അമ്പ മൂടി വെക്കരുത്. മൂടി വെക്കുകയാണ് വല്ല ഓട്ടപ്പാത്രം കൊണ്ടൊക്കെ മൂടി വെക്കുക. എന്നാൽ സേമിയ ഉപ്പുമാവ് ഇനി വൈകുന്നേരം വരെ ഇരുന്നാലും വിയർപ്പിറങ്ങിയിട്ടുണ്ടാവില്ല. സേമിയ ഉപ്പുമാവ് നല്ല വെറുവെറേനെ ഉണ്ടാവും ചെയ്യും. അതിൻ്റെ ശേഷം ദാ ഞാൻ മീൻകറി വെക്കാൻ വേണ്ടിങ്ങാണ്ട് ലേസം തക്കാളിയും പച്ചമുളകൊക്കെ ഉലുവയും കടുകൊക്കെ ഇട്ടുങ്ങാണ്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല, അതൊക്കെ സ്കിപ്പായി പോയിട്ടുണ്ട്. അതിൻ്റെ ശേഷം അത് നല്ല ഒരതി ഉടച്ചിട്ട് ഇതാ പുളിയും വെള്ളമൊക്കെ പാകത്തിന് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് ഒന്നിങ്ങോട്ട് തിളക്കട്ടെ. അപ്പത്തിന് ഇപ്പുറത്തെ അടുപ്പത്ത് ഇതാ ഞാൻ ലേശം വെള്ളവും ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം കേട്ടോ. എന്താ വെച്ചാൽ കൂന്. കൂന് ഭയങ്കര രസമാണല്ലോ, ഇറച്ചിനെക്കാട്ടും ഇഷ്ടമാട്ടോ എനിക്ക് കൂന്. എപ്പോഴൊന്നും കിട്ടൂല, പക്ഷെ വാങ്ങണത് അത്ര രസം ഉണ്ടാവില്ല. അങ്ങനെ അതവിടെ വെച്ചപ്പത്തിന് ഇതാ അവിടെ മീൻകറിക്കെല്ലാം നല്ല തിളച്ച് കുറുകി വരുന്നുണ്ട്. അപ്പം ഞാൻ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലൊന്ന് വെട്ടി തിളക്കാൻ വേണ്ടി കണ്ട് ഒന്നുപാടെ മൂടി വെച്ചിരുന്നു. അപ്പം നമ്മളെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടാറുമ്പത്തിന് ഒന്നുപാടെ കുറുകി കിട്ടും. അതിൻ്റെ ശേഷം ഞാൻ ആ അടുപ്പത്തേക്ക് ചട്ടി വാങ്ങിയിട്ട് മീൻ പൊരിച്ചാലേ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മീൻ പൊരിച്ചുമ്പോൾ അതിക്ക് ലേശം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇങ്ങോട്ട് പൊട്ടി പൊരിയുമ്പോൾ ദാ നമ്മളെ മീൻ മസാല കൂട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കടന്നങ്ങനെ വെന്തോളും. പിന്നെ അടുപ്പിങ്ങനെ ഒഴിച്ചിടുന്ന ഇതില്ല കേട്ടോ, കാരണം എളുപ്പം എളുപ്പം വടുക്കണിപ്പണിയാണ് കഴിച്ചിട്ട് ഇവിടുന്ന് കയറണം. അപ്പത്തിന് ഇതാ നമ്മൾ കൂന് തിളപ്പിച്ചല്ല വെള്ളം നല്ല വെട്ടി തിളച്ചിരുന്നു. അതിക്ക് കൂനിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കൂന് നല്ല വെട്ടി തിളച്ചതാവണം കേട്ടോ, അല്ലെങ്കിൽ കൂന് തിന്നാൽ ഛർദ്ദിക്കും കേട്ടോ. ഈ കൂന് വേവുണ്ട്, ഇറച്ചിയുടെ മാതിരി തന്നെ നല്ല വേവുണ്ട് കേട്ടോ കൂനിന്. പിന്നെ ഇത് പെരയിലിങ്ങനെ ഉണ്ടാക്കണ കൂനാണ്. ഇപ്പം എങ്ങനെയായാലും തൊടുന്നൊന്നും നമുക്ക് കൂന് കിട്ടൂലല്ലോ. അങ്ങനെ ദാ അത് ഏകദേശം വെതുവന്നെ ആയിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് ഞാനത് വാങ്ങി വെച്ചിക്കണ്. ആ അടുപ്പത്തേക്ക് ദാ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചായക്കാട്ടോ, ചായയുടെ ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ചായക്കില്ല പാലടുപ്പത്ത് വെച്ച് അത് തിളക്കണുണ്ട്. അപ്പം ചായപ്പൊടിയും പഞ്ചാരൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നിങ്ങോട്ട് മാങ്ങി വെക്കട്ടെ.
പിന്നെ അത് ചൂടാറുമ്പത്തേനും നമുക്ക് കൂണിലുള്ള മസാലയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ട് വേണം പിന്നെ ചായ കുടിച്ചായിരിക്കാൻ കേട്ടോ. എന്നാൽ അതവിടെ കടക്കും ചെയ്തോളും. നമുക്ക് ചായ കുടി കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയാലോ. അപ്പം ഞാനിതാ രണ്ട് വെല്ലുള്ളിയും രണ്ട് പച്ചമുളകും ലേശം വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇറച്ചി മസാലയൊക്കെ ഇട്ടുങ്ങാണ്ടാണ് കൂന് ഉണ്ടാക്കണത്. രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയ രണ്ട് തക്കാളിയാണ്. അപ്പം അത് വാടാൻ വേണ്ടിങ്ങാണ്ട് ലേശം പാട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ഉണ്ടെങ്കിൽ ഒന്നും പാടെ ടേസ്റ്റ് കൂടും. അതൊന്ന് വേവാൻ വേണ്ടിങ്ങാണ്ടാണ് ഇത് മൂടി വെച്ചിരുന്നത്. അങ്ങനെ താ നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ ഏകദേശം വാടലായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാല ചേർക്കണം. അപ്പോൾ പച്ചമുളക് ചേർത്തോണ്ട് തോനെ മുളകും പൊടി ഞാൻ ചേർക്കണില്ല, ഒരു മുക്കാൽ സ്പൂണ് മുളകും പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇറച്ചി മസാലയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടി ലേശം ചേർത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി തോനെ ചേർക്കാൻ പറ്റൂല കേട്ടോ, ഒരു പേരിനാത്രം മല്ലിപ്പൊടി ചേർക്കുക, ഒരു ചൊയക്ക് കേട്ടോ. അതിൻ്റെ ശേഷം ഞാൻ ലേശം പാടെ മസാല ഇറച്ചി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇറച്ചി മസാല ചിക്കനായാലും മട്ടനായാലും ഒക്കെ പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ ആ പച്ചമണം പോവോളം വാട്ടിയതിൻ്റെ ശേഷം താ നമ്മളെ കൂന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചെറിയ മുട്ട് കൂനാണ് കേട്ടോ. ഉണ്ടാക്കണ കൂനൊന്നും എന്താണ് വിരിഞ്ഞിതാവൂലല്ലോ, മുട്ടന്നെ കാരണം എന്നാലും അതിൽ തെരവ് ചെറിയ ചെറിയ മുട്ടുണ്ട കൂനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതാണ് കേട്ടോ ഇതിങ്ങനെ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതായിക്ക് വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല ഒന്ന് വേവട്ടെ, കാരണം നമ്മൾ ആ മസാല ഈ കൂനിക്കൊന്ന് പുടിച്ച് കിട്ടണല്ലോ, ഇറച്ചിയുടെ വേവാണ്. പിന്നെ ഞാൻ കാ മണിക്കൂറോളം അടുപ്പത്ത് വെച്ച് വേവിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനൊന്ന് തുറന്ന് കാണിച്ച് തരികയാണ് കേട്ടോ. വെള്ളമൊക്കെ ഏകദേശം വറ്റാനായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒന്നും പാടെ കത്തിച്ചിട്ട് ഇതാ പച്ച വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കുക. കൂനുണ്ടാക്കിയതിന് ശേഷം ആ മാങ്ങണ നേരത്തെ ലേശം പച്ച വെളിച്ചെണ്ണയും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്താൽ ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ ഇത് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്തു, കുളിച്ചാനൊക്കെ പോയി വന്നപ്പം രണ്ടാളും പാത്രമൊക്കെ എടുത്തുങ്ങാണ്ട് കോരി തിന്നാണ്. ഇറച്ചി ആയാലും മീനായാലും കൂനായാലും ഒക്കെ ആ ചൂടോടുക്കാൻ തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ മക്കൾക്ക് എന്തേലൊക്കെ ഇങ്ങനെ തിന്നാൻ വേണമല്ലോ. അപ്പോൾ വിഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഉച്ചക്ക് ഇവിടെ ഇരുന്ന് ചോറ് തിന്നുകയാണ് കേട്ടോ. ഇന്നെന്താ അവർക്കൊക്കെ പൈപ്പ് കുറച്ച് കൂടുതലാണ്, മഴ ആയിട്ടാ തോന്നുന്നു. കുട്ടികളെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ. മഴ പെയ്യുമ്പോൾ എന്തേലൊക്കെ തിന്നിരിക്കണം, എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഒന്നുമില്ല കേട്ടോ നമ്മളോട് ബേക്കറി ഐറ്റംസ് ഒന്നും. എന്തേലും ഉണ്ടെങ്കിൽ സ്കൂളില്ലാത്തല്ല, അപ്പം ഇങ്ങനെ ഇരുന്ന് തിന്നും. എന്നാലും അൽഹംദുലില്ലാ മഴ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. പള്ളിക്കായിട്ടും നമ്മളെല്ലാവരും ദുആയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
തൈര് തൈര് തൈരോ? തൈര് ഞാൻ കൊടുത്തത്.
അതിനൊരു ഇത് കിട്ടിയല്ലോ അൽഹംദുലില്ലാ. ഒരുപാട് ആൾ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുണ്ട്.
ഈ ഇവിടെ അവിടെ തിന്നാൻ
അങ്ങനെ മഴ ഇങ്ങനെ കണ്ടിരിക്കണ്ട, ആരും കടന്നുറങ്ങിയിട്ടില്ല. അപ്പൊ ഇവർക്ക് മഴ കൊള്ളാൻ വല്ലാത്തൊരു പൂതി. അപ്പൊ ഞാൻ മഴ കൊള്ളാൻ വേണ്ടി ഞാൻ ഇറക്കി കൊടുത്തേക്കാണ് കേട്ടോ. ഈ പുതുമഴ കൊണ്ടാലും നമ്മളെ മേത്ത് ചൂടൊക്കെ ഉണ്ടെങ്കിൽ കരിന്ന് പറയണേക്കാ.
ഈ പാത്രം തന്നത് കവർ തരുന്നു.
അപ്പൊ അങ്ങനെ ഇറക്കി കൊടുത്തേക്കാ. ചൂടൊന്നും പൊന്തിയിട്ടില്ല.
ആ, ഇത് തലേ കവറ്
ഒരുപാട് നേരം മഴ കൊണ്ടുക്കണു. തലയിലൊരു കവറ് കൗത്തി കൊടുത്തേക്കാണ് കേട്ടോ.
ശരിക്കിട്.
അപ്പൊ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പൊ നിങ്ങളെല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ മുന്നിലേക്ക് പോവുള്ളൂ.
ചൂട് കൊണ്ടൂടെ?
അപ്പൊ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും അസ്സലാമു അലൈക്കും.
പുതുമഴ കൊള്ളണം.